മച്ചോറെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് പാട്രാക്കില് ടാക്സിന്റെ ഷോറൂമിലാണ് കേട്ടോ. എന്താന്നല്ലേ, ഇന്റർസെപ്റ്റർ ബീർ സിക്സ് ഫിഫ്റ്റിക്ക് ശേഷം ക്ലാസിക്കില് പുതിയൊരു വണ്ടി റോയൽ എൻഫീൽഡ് കൊണ്ടുവന്നേക്കാണ് കേട്ടോ. ആ ഒരു വാഹനം ഏതാന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അപ്പൊ ആ ഒരു വീഡിയോയിലോട്ട് പോലെ പോരേട്ടാ. ഈ ഒരു മുതല് ഗോവൻ ക്ലാസിക് ത്രീ ഫിഫ്റ്റി എങ്ങനെയുണ്ട്? അട്ടാറ് സാധനല്ലേ? മച്ചവരെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഗോവൻ ക്ലാസിക് ത്രീ ഫിഫ്റ്റി കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഈ വാഹനത്തിനെ പറ്റി എന്താ പറയാനുള്ളത്? മറ്റുള്ളൊരു വാഹനങ്ങളിൽ നിന്ന് ഇവനെ വ്യത്യാസമാവണത് എന്താണെന്നറിയോ? ഇവന്റെ ആ ഒരു രൂപത്തിലും ഉള്ള മാറ്റങ്ങളാണ് കേട്ടോ. പക്ക ഒരു ഗോവൻ കൾച്ചർ ബേസ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു വാഹനമാണ് നമുക്ക് ഗോവൻ ക്ലാസിക് ത്രീ ഫിഫ്റ്റി കേട്ടോ. ടൂറിംഗ് ബോബർ തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം കേട്ടോ ഇവനെ. സീറ്റിംഗ് ഒക്കെ നിങ്ങൾ ജസ്റ്റ് നോക്കി നോക്കി, പക്ക ഒരു കംഫർട്ടായിട്ടുള്ള സീറ്റിംഗ് ആണ് ഇവനിൽ കൊടുത്തിട്ടുള്ളത്. എനിക്കിവന്റെ ആ ഒരു ലുക്കിലാണ്, അവന്റെ ആ ഒരു ഹാൻഡിലും ആ ഇരിക്കണ ഇരിപ്പ് നോക്കി നിങ്ങൾ അല്ലേ മറ്റേ പറയാം. നമ്മുടെ പഴയ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ ആ ഒരു എഞ്ചിൻ ബേസ് നിർത്തി ബാക്കി മൊത്തം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗോവൻ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയിൽ റോയൽ എൻഫീൽഡ് നല്ല മാറ്റം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു എഞ്ചിനും വരുമ്പോൾ ജെ സീരീസ് എഞ്ചിൻ തന്നെയാണ് വരുന്നത് കേട്ടോ. മെയിനായിട്ട് എടുത്തു പറയേണ്ടത് ആ ഒരു ഹാൻഡിൽ ബാർ, then നമ്മുടെ ഈ ഒരു സ്പോക്ക് വീൽസ്, ആ ഒരു വീല് റിമ്മിന്റെ അവിടെ വന്നിട്ടുള്ള ആ ഒരു colours, പിന്നെ നമ്മുടെ ഈ ഒരു ടയറിന്റെ സൈഡിൽ അവർ കൊടുത്തുള്ള ബ്ലാക്ക് then white ആ ഒരു കളർ കോംബോ കേട്ടോ. പെട്ടെന്ന് എടുത്ത് ആ ഒരു കാട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു റെഡും ബ്ലാക്കും അതിൽ വരുന്ന വീൽസിലും ആ റെഡും വൈറ്റും വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെ റോയൽ എൻഫീൽഡ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഈ ഹെഡ് ലൈറ്റിലേക്ക് പോവാം.
റോയൽ എൻഫീൽഡ് എല്ലാ വാഹനത്തിലും കൊടുക്കണ ഒരു ബേസിൽ തന്നെ ഹെഡ്ലൈറ്റിന്റെ ഉള്ളിൽ ആറ് ലോഗോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഹെഡ്ലൈറ്റ് ഒക്കെ വരുന്നത് എൽ ഇ ഡി ആണ് കേട്ടോ. ചെറിയൊരു നല്ല ഭംഗിയിൽ ഒരു ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ടെലിസ്കോപ്പിക് സസ്പെൻഷൻ ബേസ് ആണ് ഫ്രണ്ട് വരുന്നത് കേട്ടോ. തൊട്ട് താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ക് എ ബി എസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ സ്പോക്ക് വീലാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ട് വീൽ ബേസ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു പത്തൊമ്പത് ആണ് വീൽ ബേസ് വരുന്നത് കേട്ടോ. ഫ്രണ്ട് ബാക്ക് വീൽ സൈസ് നമുക്ക് വരുന്നത് പതിനാറാണ് കേട്ടോ. ബാക്ക് നമുക്ക് disc brake then A B S ആണ് വരുന്നത്. പക്ഷേ അതുപോലെ തന്നെ ഈ ഒരു സൈഡിലോട്ട് വന്നാൽ നമുക്ക് എഞ്ചിൻ ഭാഗം നോക്കുകയാണെങ്കിൽ ജെ സീരീസ് ത്രീ ഫിഫ്റ്റി ക്ലാസിക്കിന്റെ സെയിം എഞ്ചിൻ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ അവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഭാഗം പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്കിംഗ് സിസ്റ്റം ഒക്കെ കാണാം. പ്രത്യേകിച്ച് ഒരു ക്രൂയിസ് ബൈക്ക് ആയതുകൊണ്ട് ബ്രേക്കിംഗ് ഒക്കെ കണ്ടോ കുറച്ചൊരു നീട്ടി വെച്ചിട്ടാണ്. അത് നമ്മുടെ യാത്രാ സുഖത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ കൂടുതൽ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ എക്സോസ്റ്റ് കേട്ടോ നിങ്ങൾ ജസ്റ്റ് നോക്കി നോക്കിയേ കണ്ടോ, ഒരു പ്രത്യേക ഭംഗിയോട് കൂടിയിട്ടുള്ള ഒരു എക്സോസ്റ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ വാഹനത്തിൽ. ഒരു വാഹനത്തിന്റെ ഭംഗി കൂടുതൽ എടുത്ത് കൂട്ടണതും കുറയ്ക്കണതും ഒക്കെ എക്സോസ്റ്റിന് വലിയൊരു പങ്ക് തന്നെയുണ്ട് കേട്ടോ. ഈ ഒരു വാഹനത്തിന് ഈ ഒരു ഭംഗി കൂട്ടാൻ കൂടുതൽ സഹായിച്ചിട്ടുള്ളത് ആ എക്സോസ്റ്റിന്റെ ഒരു ഭംഗി തന്നെയാണ്. ഒരു സൈഡിലായിട്ട് നമുക്ക് ഗോവൻ ക്ലാസിക് ത്രീ ഫിഫ്റ്റി എന്നുള്ള ആ ഒരു ലോഗോ നമുക്കിതിൽ കാണാം. പിന്നെ ഇതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് ജാവയുടെ വാഹനമായിട്ടുള്ള ബോബർ അല്ലെ, ആ ഒരു സീറ്റിംഗ് തന്നെയാണ് കറക്റ്റ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷെ റോയൽ എൻഫീൽഡ് ഇതിൽ മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബോബറിലൊക്കെ ഒരു ആൾക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിൽ നമുക്ക് രണ്ട് പേർക്ക് സുഖമായിട്ട് ട്രിപ്പിംഗ് ആയാലും നമുക്ക് ലോക്കൽ ഓട്ടങ്ങളായാലും സുഖകരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. ബാക്കിലോട്ട് വരികയാണെങ്കിൽ വലിയൊരു മൺഗാർഡാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വെള്ളമായാലും ചെളിയായാലും നമുക്ക് ബാക്കിലേക്ക് അടിക്കാണ്ടിരിക്കാനുള്ള ആ ഒരു ബേസിൽ തന്നെ വലിയൊരു മൺഗാർഡ് ഇവര് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നേരെ ബാക്കിൽ ടെയിൽലൈറ്റ് ബൾബ് നോക്കുകയാണെങ്കിൽ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ടെയിൽ കൊടുത്തിട്ടുണ്ട്. അത് എൽ ഇ ഡി ആണ് കേട്ടോ. ഇൻഡിക്കേറ്റേഴ്സ് ആയാലും ലൈറ്റ്സ് ആയാലും നമുക്ക് എൽ ഇ ഡി ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബേസിൽ നമുക്ക് മൺഗാർഡിന്റെ ആ ഒരു പിടുത്തം വന്നിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് കണ്ടോ റോയൽ എൻഫീൽഡ് എന്നുള്ള ഒരു ലോഗോ പഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൽ. ക്ലാസിക് ഗോവൻ ത്രീ ഫിഫ്റ്റിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് നൂറ്റി എഴുപത് എം എം ആണ് കേട്ടോ. ഗോവൻ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ സീറ്റിംഗ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഡബിൾ സീറ്റ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. സീറ്റ് ജസ്റ്റ് നിങ്ങൾ നോക്കി നോക്കി, നമുക്ക് എത്ര ലോങ് ഓടിച്ചാലും ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിലുള്ള ഷേപ്പാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ബോബർ ഷേപ്പാണ് നമുക്ക് സീറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ക്ലാസിക് അതിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഡബിൾ സീറ്റ് ആക്കിയെന്ന് മാത്രം. ഇതിന്റെ ടാങ്കിന്റെ ആ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു കളർ തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ അല്ലേ. ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ആറിയുടെ ക്രോമില് ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ കണ്ട സൂര്യൻ കത്തി നിൽക്കുന്ന ആ ഒരു ബേസിലാണ് ഈ ഒരു ലോഗോ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് പതിമൂന്ന് ലിറ്റർ ആണ് നമുക്ക് ടാങ്ക് കപ്പാസിറ്റി വരുന്നത് കേട്ടോ ഇവന്റെ. നേരെ നമുക്ക് ഹാൻഡിലിന്റെ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ടൈറ്റ് ആയിട്ട് അങ്ങോട്ട് വൈഡ് ചെയ്തിട്ടാണ് കേട്ടോ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. നമുക്ക് എത്ര ലോങ് ഓടിച്ചാലും ഉണ്ടല്ലോ നമുക്ക് ഒരു മടുപ്പ് വരില്ല കേട്ടോ. കൂടുതൽ നമുക്ക് യാത്രാസുഖം, കംഫേർട്ട്, നമുക്ക് നീർന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബേസിനാണ് കേട്ടോ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. പക്ഷേ നേരെ നമുക്ക് മീറ്റർ ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ നമുക്ക് ഡിജിറ്റൽ മീറ്ററും അനലോഗ് മീറ്ററും കാണാം കേട്ടോ. ഈ ഒരു ബേസിൽ നോക്കുകയാണെങ്കിൽ ഫ്യൂവൽ എത്രയുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അതുപോലെ ഗിയർ ഏതിലൊക്കെയാണെന്ന് അറിയാൻ പറ്റും. നാവിഗേഷൻ ബേസും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സൈഡിലോട്ട് വന്ന സ്വിച്ചസ് കണ്ടില്ലേ, നമ്മൾ ആ ഒരു പാസ് ഡിം ആ ഒരു സ്വിച്ചസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റേഴ്സിന്റെ സ്വിച്ച് ഇവിടെ ഉണ്ട്, തൊട്ട് താഴെ ഹോൺ. Then ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ എഞ്ചിൻ കിൽ സ്വിച്ച് ഇവിടെ ഉണ്ട്, ഹസാർഡിന്റെ സ്വിച്ചും കാണാം കേട്ടോ. സുബിവചൻ, അപ്പൊ ഗോവൻ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ വിശേഷങ്ങൾ ഇത്രയാണ് വരുന്നത് അല്ലേ?
അതെ,
ഓക്കെ, ഈ ഒരു വാഹനം എത്ര വേരിയൻസ്, എത്ര കളേഴ്സ് ആണ് വരുന്നത്?
നാല് കളേഴ്സിലാണ് അവൈലബിൾ, രണ്ട് വേരിയന്റ് ആയിട്ട്.
രണ്ട് വേരിയന്റ് അല്ലേ?
അതിൽ ബേസ് മോഡൽ കളേഴ്സിൽ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം രൂപയാണ്. ടോപ്പ് വേരിയന്റിലേക്ക് വരുമ്പോൾ രണ്ടേ തൊണ്ണൂറ്റി ഒമ്പത് വരും.
രണ്ടേ തൊണ്ണൂറ്റൊൻപത്. എങ്ങനെയാണ് സുബി മച്ചാൻ ഇവന്റെ mileage നമ്മൾ പറയണേ?
നമുക്ക് നോർമൽ ഓൾമോസ്റ്റ് ക്ലാസിക്കിന്റെ സെയിം mileage തന്നെ കിട്ടുന്നത്.
ഓക്കെ,
ഓൾമോസ്റ്റ് ഒരു thirty eight to thirty nine ആ റേഞ്ചിലാണ് കിട്ടുന്നത്.
പിന്നെ നമ്മൾ സർവീസ് കറക്റ്റ് അപ്ഡേഷൻ നമ്മൾ ഓടിക്കണേനനുസരിച്ചിരിക്കും.
അതെ, പിന്നെ നമ്മൾ ഏതൊരു ആൾക്കാർ ഓടിക്കണ പോലെ ഇരിക്കും ആ വണ്ടിയുടെ mileage.
വണ്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തൂടെ?
എല്ലാം ചെയ്തു കൊടുക്കും.
പെട്ടെന്ന് തന്നെ വണ്ടി ഇറക്കി കൊടുക്കാനും പറ്റും.
പെട്ടെന്ന് തന്നെ വണ്ടി ഇറക്കി കൊടുക്കുക. ഇപ്പൊ ഓൾറെഡി വണ്ടി റെഡി സ്റ്റോക്ക് ഉള്ളതാണ്.
റെഡി സ്റ്റോക്ക് ഉണ്ട്. നിങ്ങളുടെ സിബിലൊക്കെ കറക്റ്റ് ആയാൽ മതി,
സിബിൽ സ്കോറും കാര്യങ്ങളും കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ടെമ്പററി രജിസ്ട്രേഷനിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വിത്തിൻ ടു ഡേയ്സിനുള്ളിലായിട്ട് വണ്ടി ഇറക്കി കൊടുക്കാം.
ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ? ഓക്കെ സുബി മച്ചാനെ, നമ്മുടെ ആ ഒരു ബേസിലൊക്കെ ഈ വീഡിയോ കണ്ട് നമ്മുടെ മച്ചാന്മാരൊക്കെ വരാണെങ്കിൽ ചെറിയ രീതിയിൽ നമുക്ക് ആക്സസറീസിലൊക്കെ ഡിസ്കൗണ്ട് കൊടുത്തൂടെ? ഓക്കെ, പറ്റൂല്ലേ?
ആ റേറ്റിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, thank you Subi മച്ചാൻ. അപ്പൊ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ഗോവൻ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ വിശേഷങ്ങൾ പറഞ്ഞു തന്ന സുബി മച്ചാൻ thank you. എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ മച്ചാന്റെ നമ്പർ ഉണ്ടാവും. അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വാഹനമൊക്കെ ബുക്ക് ചെയ്യണം, എടുക്കണം എന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ അല്ലേ സുബി? Thank you.
Okay.
മച്ചന്മാരെ, അപ്പൊ ഇന്നത്തെ വിശേഷം ക്ലാസിക് ഗോവൻ ത്രീ ഫിഫ്റ്റിയുടെ വിശേഷങ്ങളായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.